Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു റവ ദോശയാണ്. ഇതിന് vadadosa എന്നും പറയും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഒരു രണ്ട് ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അരയ്ക്കണം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് കറക്കിയിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ കറക്കും. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഇനി നാല് കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഏകദേശം ഉള്ളൊരു കപ്പാണത്. രണ്ട് കപ്പ് ഉഴുന്നാണ് അരച്ചത്. അപ്പോൾ ഒരു നാല് കപ്പ് റവയും കൂടെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നാല് കപ്പ് റവയും അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ചൊഴിച്ച പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. മിക്സി കഴുകിയും കൂടെ കുറച്ച് വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. രണ്ട് കപ്പ് പോരാ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് കലക്കി റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇതൊന്ന് അടച്ച് ഫെർമെൻ്റ് ആകാൻ വെക്കണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് നല്ലത്. ഇത് ഓവർനൈറ്റ് വെക്കുകയാണ്. ഇത് എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇത് നല്ലവണ്ണം പൊങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഫെർമെൻ്റായി പൊങ്ങിയിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇത് ഇഡലിക്കോ ദോശയ്ക്കോ എല്ലാത്തിനും എടുക്കാവുന്നതാണ്. ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ദോശയ്ക്ക് എടുക്കുകയാണ് ഇപ്പോൾ രാവിലെ. അതിനകത്തിലൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് അല്പം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയ്ക്കകത്തിൽ കടുവറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ ടേസ്റ്റും കൂടും. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഉഴുന്ന് പരിപ്പ് ഒന്ന് നല്ലോണം ചുമന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, ഇച്ചിരി ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. കാരണം ഒരുപാട് മൂക്കൊന്നും വേണ്ട, ഒരുവിധം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി ഉള്ളിയൊക്കെ. ഒരു പിന്നെ ദോശക്കല്ല് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വെന്ത് കിട്ടുമല്ലോ. ഒരുപാടങ്ങ് മൂക്കണ്ട, വഴന്നാൽ മാത്രം മതി. പിന്നെ അതിനകത്തിലേക്ക് എളുപ്പം മൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് വഴറ്റിയാൽ മതി. ഇപ്പോൾ ഇതൊന്ന് വഴന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി പൊടിയൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരും. അന്നേരം നമുക്കിത് വാങ്ങിയെടുക്കാം. ഇപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിത് വാങ്ങി എടുക്കാം. ഇനി ഈ വഴറ്റിയത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മാവിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ വെജിറ്റബിൾസും ഉപ്പും നമ്മൾ ഇട്ട കായപ്പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാവിൽ മിക്സായി കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദോശ ഇടാൻ തുടങ്ങാം. മാവ് നന്നായി മിക്സ് ചെയ്തെടുത്തു. ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പേ വെച്ചു. ഇനി അതൊന്ന് ചൂടായി കഴിയണം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ആയാലും മതി, നല്ലെണ്ണയോ നെയ്യോ എന്തായാലും മതി. അതിനകത്തിലേക്ക് അല്പം എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് ഞാൻ. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് പരത്തണ്ട, ഒരു ഇച്ചിരി ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് ഒട്ടും പരത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അന്നേരം അടച്ചു വെക്കണം. ഇത് ഞാൻ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡ് മൂപ്പിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം, രണ്ട് സൈഡ് മൂത്ത ദോശയാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഒന്ന് പരത്തി എന്നിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് ബ്രൗൺ നിറമാകട്ടെ, അപ്പം തിരിച്ചിടാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, ഇത് ഈസിയാണ് ചെയ്യാൻ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ടില്ലാത്തവരെ ഇതൊക്കെ സിമ്പിളായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുകയും അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിടുകയാണ്. ഇതൊന്ന് തിരിച്ചിട്ടു. പക്ഷേ എന്നാലും ഒന്നുകൂടെ ഞാൻ തിരിച്ചിട്ട് മൂപ്പിക്കും. ഇളകി വന്ന് പെട്ടെന്ന്, പക്ഷേ മൂത്തിട്ടില്ല. അപ്പോൾ ഇച്ചിരി ഒന്നുകൂടെ ഞാൻ മൂപ്പിച്ചെടുക്കും, തിരിച്ചും മറിച്ചും ഇട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ ദോശയും ഞാൻ ചുട്ടെടുത്തു. ഇത് വളരെ ഈസിയാണ് ചെയ്യാൻ, വളരെ ടേസ്റ്റിയും ഈസിയായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.